അസ്സലാമു അലൈക്കും. നമുക്ക് അധിക പേർക്കുണ്ടാകുന്ന ടെൻഷൻ, മനസ്സിൽ പ്രയാസം, ഒരു മടി, ജോലിക്ക് പോകാനുള്ള ഒരു മടി, അതുപോലെ പിശുക്ക്, പിന്നെ ഒരു ബലമില്ലായ്മ, എല്ലാത്തിനേക്കാളും ഒരു ടെൻഷന്, കടം, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ആൾക്കാർക്ക് ടെൻഷനാവുന്ന കടങ്ങളൊക്കെ. അപ്പൊ ഇതിനെല്ലാത്തിനും പോകാൻ വേണ്ടി ഒരൊറ്റ ദുആ മാഷാ അല്ലാഹ്, ഇത് നമുക്ക് പഠിക്കണമെന്ന് എല്ലാവരും പറയുന്നുണ്ടാവും. ഇതെല്ലാത്തിനും ഒരൊറ്റ ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഈ ഒരു ദുആ രാവിലെയും വൈകുന്നേരം നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കിയാൽ ഇതെല്ലാം നിങ്ങൾക്ക് പോകും. പേടിയും വരില്ല, അതുപോലെ മടിയും വരില്ല. പേടി, ടെൻഷന്, കടം ഒക്കെ നിങ്ങൾ അറിയാതുള്ള വീട്ടിൽ തരും. അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഹമ്മി വൽ ഹസനി ഔദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വ ഔദു ബിക മിൻ ഗലബത്തി ദൈനി വ ഖഹ്രി റിജാൽ. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു സ്വഹാബിക്ക് റസൂലുള്ളാഹി പഠിപ്പിച്ചു കൊടുത്ത ദുആ ആണ്. ദുആ ആ സ്വഹാബി പതിവാക്കിയപ്പോൾ കടങ്ങളൊക്കെ അയാൾ അറിയാതെ തന്നെ വീട്ടിൽ കൊടുത്തു എന്ന് ഹദീസിൽ കാണാം. പഠിക്കുക എത്ര ഈസിയാണല്ലേ, സ്ക്രീൻഷോട്ട് എടുക്കുക, രാവിലെ വൈകുന്നേരം പതിവാക്കുക. എൻ്റെ അനുഭവം കൊണ്ട് തന്നെ ഞാൻ പറയാം, ഞാൻ ഒരുപാട് പതിനഞ്ച് വർഷമായിട്ട് ഇത് മുടങ്ങാതെ രാവിലെ സുബഹി നിസ്കരിച്ചതിന് ശേഷം പതിവാക്കുന്ന ഒരു ദുആ ആണ്. കാരണം വിർദുൽ ലത്തീഫ് എല്ലാം ഓതുന്ന ആൾക്കാർക്കറിയാം, വിർദുൽ ലത്തീഫിൽ ഈ ഒരു ദുആ ഉണ്ട്. ആ വിർദുൽ ലത്തീഫ് ഞാൻ ഓതുന്നുണ്ട്, ഇൻഷാ അതിനെക്കുറിച്ച് വേറെ വീഡിയോ ചെയ്യാം. അതിൽ ഈ വരുന്ന ദുആ ആണ്. നമുക്ക് അനുഭവമുണ്ട്, നമുക്ക് ടെൻഷനും ഒരുപാടുണ്ട്, കടങ്ങളും എനിക്കും ഉണ്ട്. നിങ്ങൾ വിചാരിക്കണ്ട, എനിക്കും കട അതൊക്കെ നല്ലതാണ്. ടെൻഷനും കടങ്ങളൊക്കെ റബ്ബ് അവൻ്റെ പരീക്ഷണമായിട്ട് തരുന്നത് അവൻ്റെ സ്നേഹത്തിന്റെ അടയാളമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കും, അള്ളാഹുവിലേക്ക് അടുക്കും, അത് നല്ലതാണ്. പക്ഷെ കടം ഉണ്ടാകുമ്പോൾ ടെൻഷൻ ഉണ്ടാകും. കടം അറിയാതെ തന്നെ വീടാണിങ്ങനെ ഇങ്ങനെ കുറച്ചും കുറച്ച് സാധിക്കുന്നുണ്ട്. ഈ ദുആവിന്റെ പവറാണ്. ടെൻഷൻ വരുമ്പോൾ അത് പിടിച്ചു നിൽക്കാനും മനപ്രയാസം വരുമ്പോൾ പിടിച്ചു നിൽക്കാനും ഈ ദുആ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും ഇത് ഹെൽപ്പ് കിട്ടും ഇൻഷാ അല്ലാഹ്. അബൂമാമാർ റളിയല്ലാഹു പതിവിന് വിപരീതമായി പള്ളിയിൽ ഇങ്ങനെ നേരത്തെ തന്നെ വന്ന് ഇരിക്കുന്നത് കണ്ടപ്പോൾ റസൂൽ ചോദിച്ചു, എന്താണ് അബൂമാമ നേരത്തെ തന്നെ പള്ളിയിൽ വരുന്നത്? അപ്പൊ ഉമാ അബൂമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരുപാട് കടങ്ങളുണ്ട്, ടെൻഷനാണ് റസൂലെ, അതാണ് ഞാൻ നേരത്തെ പള്ളിയിൽ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ റസൂലുള്ള അബൂമാമക്ക് പഠിപ്പിച്ചു കൊടുത്ത ദുആ, ഈ ദുആ പതിവാക്കിയാൽ നിന്റെ ടെൻഷനൊക്കെ പോകുമെന്ന് റസൂലുള്ള പഠിപ്പിച്ചപ്പോ അബൂമാമ റളിയല്ലാഹു അൻഹു പതിവാക്കി. പിന്നീട് കടങ്ങൾ അറിയാതെ അള്ളാഹു വീട്ടിൽ കൊടുത്തെന്ന് ഹദീസിൽ കാണാം. അപ്പൊ എല്ലാവരും ഈ ഒരു ദുആ പ്രവാസികൾ പ്രത്യേകിച്ചിട്ട് പതിവാക്കുക. രാവിലെ വൈകി അത്ഭുതമാണ് ഈ ദുആ. കടങ്ങൾ അള്ളാഹു അറിയാതെ വീട്ടു ടെൻഷൻ നിങ്ങൾ അറിയാതെ അള്ളാഹു എത്ര ടെൻഷൻ ഉണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശക്തി നമുക്ക് അള്ളാഹു തരും. ദുആന്റെ അർത്ഥം എന്തെന്ന് പറഞ്ഞാൽ അള്ളാഹു അള്ളാഹുവെ ഞാൻ നിന്നിൽ കാവൽ തേടും. എന്തിനെ കുറിച്ചൊക്കെ? അള്ളാഹുവെ ടെൻഷൻ, അതുപോലെ മനപ്രയാസം, പിശുക്ക്, അതുപോലെ മടി, അതുപോലെ ഭീരുത്വം, ആൾക്കാരെന്നെ കീഴ്പ്പെടുത്തുന്ന കാര്യത്തിൽ നിന്നും, കടം വീടുന്ന കാ- കടത്തിൽ നിന്നും, എല്ലാത്തിൽ നിന്നും. നമുക്ക് ഏഴ് കാര്യങ്ങളാണ് അള്ളാഹുവിനെ നമ്മൾ കാവൽ തേടുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്ന തന്നെ മനപ്രയാസം, അല്ലെ, ടെൻഷന്, മടി, ഭീരുത്വം, ആൾക്കാരെ നമ്മളെ കീഴ്പ്പെടുത്തുന്നുണ്ട്, കടമുണ്ട്. അപ്പൊ ഇതെല്ലാത്തിനും പറ്റിയ നല്ലൊരു ദുആ ആണ്. അമുസ്ലിങ്ങൾ, ഞാൻ ഇത് ഒരുപാട് തവണ ഈ ദുആ പഠിപ്പിച്ചെടുത്ത അമുസ്ലിങ്ങൾ പോലും എന്നോട് ചോദിച്ചു, നമുക്ക് ഇത് ദുആ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടുമല്ലോ, ടെൻഷനൊക്കെ അവർക്കെല്ലാം ഉണ്ടാവുമല്ലോ. അമുസ്ലിങ്ങൾക്കും ഇത് പ്രാർത്ഥി ഇത് മുസ്ലിങ്ങൾക്ക് അള്ളാഹു മുസ്ലിങ്ങളുടെ മാത്രം ദൈവമായിട്ടല്ല പരിചയപ്പെടുത്തിയത്, അള്ളാഹു എല്ലാവർക്കും ദൈവമാണ്. അതുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആൾക്കാർ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ഇതും ആ വിശ്വാസത്തോടെ കൂടി പ്രാർത്ഥിച്ചാൽ ഇൻഷാ അല്ലാഹ് ഗുണം കിട്ടും ഇൻഷാ അല്ലാഹ്.